ഒരു ഫാത്തിഹയും 3 ഖുൽ ഹുവല്ലാഹു അഹദും ഒരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഒരു ഖുൽ അഊദു ബിറബ്ബിൻ നാസും എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റും ദുആവും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓതുക.
അതിനുശേഷം ഇങ്ങനെ ചൊല്ലണം: അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലകശ് ശുക്ർ.
അപ്പോൾ അസൂയയെ തന്നെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു ദിക്റാണിത്. ഈ ദിക്ർ നമ്മൾ പതിവാക്കണം.
നമ്മുടെ ഓരോ ദിവസവും അത് കഴിഞ്ഞു പോകുന്നത് നമ്മുടെ റബ്ബ് തൃപ്തിപ്പെടുന്ന രൂപത്തിലാവണം. നമ്മൾ അള്ളാഹുവിലേക്കും അള്ളാഹു നമ്മളിലേക്കും കൂടുതൽ അടുക്കാൻ കാരണമാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മളിൽ ഓരോരുത്തരുടെയും ഓരോ ദിവസവും കഴിഞ്ഞു പോകേണ്ടത്. അതിനാവശ്യമായ ജീവിത രീതിയാണ് അല്പാൽപമായി ഓരോ ദിവസവും നമ്മൾ പറഞ്ഞു വരുന്നത്. അള്ളാഹു അതൊക്കെയും നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞു, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് അതുമായി ബന്ധപ്പെട്ട ദിക്റുകളും ദുആവും കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ കഴിയുന്നവരൊക്കെ ആ സ്ഥലത്തിരുന്ന് അതിപ്രധാനപ്പെട്ട ചില ദിക്റുകൾ ചൊല്ലണം. ഹബീബായ നബിതങ്ങൾ പഠിപ്പിച്ച ദിക്റുകളുണ്ട്, അത് ചൊല്ലണം. എന്നാൽ അത്തരക്കാർക്ക് സമ്പൂർണമായ ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലമാണ് സർവശക്തനായ അള്ളാഹു നൽകുന്നതെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ആ ഒരു സമയത്ത് ചൊല്ലേണ്ട, മുത്തു റസൂൽ ചൊല്ലിയിരുന്ന, നമ്മളോട് ചൊല്ലാൻ പറഞ്ഞ ചില ദിക്റുകളാണ് ഇൻഷാ അള്ളാഹ് ഇനി ഇവിടെ വിശദീകരിക്കുന്നത്. എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കണം. ദിക്റുല്ലാഹിയേക്കാൾ നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റിയ ഒരായുധവും ഇല്ല മുഅ്മിൻ.
മാമിലാദമിയുൻ അമലൻ അൻജാലഹു മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. ദിക്റുല്ലാഹിയേക്കാൾ ഇലാഹായ റബ്ബിന്റെ കോടതിയിൽ നമ്മെ രക്ഷപ്പെടുത്താൻ പറ്റിയ മറ്റൊരു അമലുമില്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാ മിൻ അമലിൻ, ഒരു അമലുമില്ല. മാ മിൻ അമലിൻ, ഒരു അമലുമില്ല. മാ അമില ആദമിയുൻ അമലൻ അൻജാലഹു മിൻ അദാബില്ലാ മിൻ ദിക്രില്ലാ.
ദിക്റുല്ലാഹിയാണ് നമ്മെ രക്ഷപ്പെടുത്താൻ ഏറ്റവും നല്ല അമൽ. അതുമായി ലയിച്ചു ചേരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഈ ദിക്റുല്ലാഹി കൊണ്ട് നമ്മളെ ദർജ വല്ലാതെ ഉയരും. അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം, അത് നമ്മൾ ഉൾക്കൊള്ളണം. ഞാനതിൻ്റെ ആമുഖമായി നിങ്ങളൊരു ഹദീസ് കേൾപ്പിക്കാം, ശ്രദ്ധിക്കണേ. ബനു ഖുദ്റത്ത് ഗോത്രത്തിൽപ്പെട്ട മൂന്നാളുകൾ മുത്തുറസൂലിന്റെ അടുക്കൽ വന്നു. അവര് വിദേശികളാണ്, മദീനക്കാരല്ല.
ബനു ഖുദ്റത്ത് ഗോത്രത്തിൽപ്പെട്ടവരാണ്.
അവര് വന്നു, കുറച്ച് ദിവസം മദീനയിൽ അങ്ങനെ താമസിച്ചു. മുത്തുറസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഇന്നാലിന്ന നാട്ടുകാരാണ്. നിങ്ങളെക്കുറിച്ച് കേട്ട്, ഈ ദീനിനെ കുറിച്ച് കേട്ട് അത് പഠിക്കാനായി വന്നവരാണ് ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിത്തരണം. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു.
ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ ഹബീബായ നബി തങ്ങളോടവർ പറഞ്ഞു, നബിയേ, ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല. അങ്ങയുടെ കൂടെ ഈ മദീനയിൽ താമസിക്കാനാണ് ആഗ്രഹം നബിയേ. ഈ ദീനുമായി ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പോയാൽ നാട്ടുകാരവിടെ താമസിക്കാൻ ഞങ്ങളെ അനുവദിക്കില്ല. മാത്രമല്ല നിങ്ങളെ കാണാതെ നിൽക്കാൻ ഒരു റാഹത്തുമില്ല.
അപ്പോൾ മുത്തറസൂൽ എന്ത് ചെയ്തു എന്നറിയോ? ഈ മൂന്ന് സഹാബിമാരെയും കൂട്ടി മറ്റുള്ള സഹാബത്തുൽ കിറാമിന്റെ അടുക്കൽ ചെന്നിട്ട് അവരോട് ചോദിച്ചു, ഇതാ ഈ മൂന്നാളുകൾ, ഇവരുടെ അവസ്ഥ ഇങ്ങനെയാണ്,
അവരുടെ അവസ്ഥ ഇന്നതാണ്. അതുകൊണ്ട് മയ്യക്ഫീനിഹിം റഹിമഹുല്ലാ, ഇവർക്ക് വേണ്ട സംരക്ഷണം നൽകുന്നവരാരാണോ അവർക്ക് അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ. ഇവർക്ക് വേണ്ട സംരക്ഷണം ചെയ്തു കൊടുക്കണം. ഇവർക്ക് താമസിക്കാൻ വീട് വേണം, വസ്ത്രം വേണം, ഭക്ഷണം വേണം. നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സമ്പത്തും സൗകര്യവും ചെയ്തു തന്നവരില്ലേ? ആരാണിവരുടെ കാര്യം ശ്രദ്ധിക്കുന്നത്? റഹിമഹുല്ലാ, അവൻ അള്ളാഹു റഹ്മത്ത് ചൊരിയട്ടെ.
മുത്തറസൂൽ ദുആ ചെയ്തപ്പോൾ വേഗം എഴുന്നേറ്റ് നിന്നു മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം അതിഥികളെ സൽക്കരിക്കുന്ന വിഷയത്തിൽ ഭയങ്കര താല്പര്യമുള്ള ആളാണ്. ഉണ്ടോ ഇല്ലെന്നൊന്നും നോക്കൂല, അതിഥികളെ സൽക്കരിക്കാൻ ആ നിലയിൽ മുന്നിട്ടിറങ്ങും. അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാനേറ്റു. തൽക്കാലം ഈ മൂന്നാളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം എൻ്റെ വീട്ടിലുണ്ട്, വേണ്ട സൗകര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാം. നബിയെ, നിങ്ങളെ റഹ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന കിട്ടിയല്ലോ, അത് മതി. സന്തോഷത്തോടെ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു സ്വീകരിച്ചു.
സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരി ശ്രദ്ധിക്കണം. ഈ മൂന്നാളുകളുടെയും ചെലവ് മഹാനായ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുകയാണ്. പിന്നീട് അബൂ ത്വൽഹ തങ്ങൾ പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, ഇവർ മൂന്ന് പേരെയും ഞാൻ വീട്ടിൽ താമസിക്കാൻ കൊണ്ടുപോയി. അവർക്ക് വേണ്ട ഭക്ഷണവും വസ്ത്രവും ഞാൻ കൊടുത്തു. അള്ളാഹു എനിക്ക് വലിയ ബറക്കത്ത് ചെയ്തു. അങ്ങനെ റാഹത്തിൽ കഴിഞ്ഞുകൂടുകയാണ്.
നല്ല സന്തോഷത്തിൽ അങ്ങനെ പോവാൻ.
അതിനിടയിലാ ഒരു ദിവസം ഹബീബായ നബിതങ്ങൾ മദീനയിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ഒരു സംഘത്തെ പ്രതിരോധ യുദ്ധത്തിനയക്കുകയാണ്. എന്റെ വീട്ടിൽ താമസിച്ചിരുന്ന മൂന്നിൽ ഒരാളെ വിളിച്ചിട്ട് മുത്തുനബി പറഞ്ഞു, ഇന്നാലിന്ന സ്ഥലത്തേക്കൊരു പ്രതിരോധ യുദ്ധത്തിന് മദീനയിൽ നിന്നൊരു സംഘം പുറപ്പെടുന്നുണ്ട്, നിങ്ങൾ ഇന്നാ കൂട്ടത്തിൽ പോകണം. അങ്ങനെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ ഈ സംഘത്തോടൊപ്പം പോയി. ഫസ്തുഷ്ഹിദ ഫീ സബീലില്ലാ, അയാൾ അന്ന് പോയി പ്രതിരോധ യുദ്ധം ചെയ്തു, യുദ്ധത്തിൽ ഷഹീദായി.
യുദ്ധത്തിൽ ഷഹീദായി. ഇപ്പൊ വീട്ടിൽ എത്ര ആളാണുള്ളത്?
നിങ്ങൾ ഉറങ്ങാണോ?
ഇപ്പൊ നിലവിൽ വീട്ടിൽ എത്ര ആളാണുള്ളത്? മൂന്നാളുകളാണ് ഉണ്ടായിരുന്നത്. ആ മൂന്നിൽ ഒരാളെ ഹബീബായ നബിതങ്ങൾ യുദ്ധത്തിനയച്ചു. അയാൾ ആ യുദ്ധത്തിൽ ഷഹീദായി. ഇപ്പൊ വീട്ടിൽ രണ്ടാളേ ഉള്ളൂ. ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് പ്രതിരോധ സംഘടനകൾ നടക്കുന്നൊരു സാഹചര്യമാണ്. മറ്റൊരു സംഘത്തെയും മദീനയിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് മുത്തുറസൂൽ ഇതുപോലെ പറഞ്ഞയക്കുന്നു. എന്റെ വീട്ടിലുള്ള രണ്ടാളുകളെ കൂട്ടത്തിൽ ഒരാളെ വിളിച്ചിട്ട് മുത്തുനബി പറഞ്ഞു, ആ കൂട്ടത്തിൽ നിങ്ങളും പോകണം. അയാളും പോയി.
അയാളും ആ പ്രതിരോധ യുദ്ധത്തിന് പോയി. ഫസ്തുഷ്ഹിദ ഫീ സബീലില്ലാ, അയാളും ആ യുദ്ധത്തിൽ ഷഹീദായി.
ഇനി വീട്ടിൽ എത്ര ആളുണ്ട്? ഒരാള്. രണ്ടാള് യുദ്ധത്തിന് പോയി, യുദ്ധത്തിൽ ഷഹീദായി.
ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു, ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ഫമാത സാലിസു അലാ ഫിറാശിഹി, ആ മൂന്നാമനാവട്ടെ എന്റെ വീട്ടിൽ അയാൾ അയാളുടെ വിരിപ്പിൽ കിടന്ന് മരണപ്പെട്ടു.
മൂന്നാമനാവട്ടെ എന്റെ വീട്ടിൽ വിരിപ്പിൽ കിടന്ന് മരണപ്പെട്ടു.
അങ്ങനെ അയാളുടെ മരണാനന്തര കർമ്മങ്ങൾക്കൊക്കെയും നേതൃത്വം നൽകിയത് ഞാനാ. കുളിപ്പിച്ചു, കഫൻ ചെയ്തു, നിസ്കാരം കഴിഞ്ഞു, മറവ് ചെയ്തു. രാത്രി ഞാൻ വന്ന് കിടന്നുറങ്ങവേ ഫറഅയ്തു ഹാഉലാഇ സലാസത ഫിൽ ജന്ന,
ഈ മൂന്നാളുകളെയും അന്ന് ഞാൻ സ്വപ്നത്തിൽ കണ്ടു.
ഞാനന്ന് മൂന്ന് പേരെയും സ്വപ്നത്തിൽ കണ്ടു. എന്തേ കണ്ടതെന്നറിയോ? ഇവര് മൂന്ന് പേരും അൽഹംദുലില്ലാ സ്വർഗത്തിലെത്തിയിട്ടുണ്ട്. സന്തോഷം. ഇവർ മൂന്ന് പേരും സ്വർഗത്തിൽ പ്രവേശിച്ചതായി ഞാൻ സ്വപ്നം കണ്ടു. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമെന്തെന്നറിയണോ? ഫറഅയ്തു അമാമഹും അല്ലദീ മാത അലാ ഫിറാശിഹി.
ആ സ്വർഗത്തിൽ ഉന്നത ദർജയിലുള്ളത് ഈ വിരിപ്പിൽ കിടന്ന് മരണപ്പെട്ട മനുഷ്യനാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപോലല്ലല്ലോ. സ്വർഗത്തിലെ താഴെത്തട്ടിലുള്ള ആളുകൾ ആകാശത്തുള്ള സുറയ്യ നക്ഷത്രത്തെ നിങ്ങൾ നോക്കുന്നത് പോലെ സ്വർഗത്തിലെ ഉന്നതരിലേക്ക് നോക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും ഉന്നത ദർജയിലുള്ള ആളുകൾ സ്വർഗത്തിലുണ്ട്, നേരെ ദർജ കുറഞ്ഞവരുമുണ്ട്. അപ്പൊ ഞാൻ കണ്ട സ്വപ്നത്തിലെ ഈ മൂന്നാളുകൾ, എൻ്റെ വീട്ടിൽ കഴിഞ്ഞുകൂടിയ മൂന്നാളുകളിൽ ഫറഅയ്തു അമാമഹും അല്ലദീ മാത അലാ ഫിറാശിഹി, വീട്ടിൽ കിടന്ന് മരണപ്പെട്ട മനുഷ്യനാണ് സ്വർഗത്തിൽ ഉന്നതമായ ദർജയിലുള്ളത്.
ഫദഖലനീ മിൻ ദാലിക, ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ആശ്ചര്യമുണ്ടായി.
അള്ളാന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്ത് ഷഹീദായ ആളേക്കാൾ ദർജ എങ്ങനെ ഇയാൾക്ക് കിട്ടി?
അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. സുബഹിന് ഞാൻ ഹബീബായ നബിയുടെ അടുക്കൽ ചെന്നു മുത്തുനബിയോട് കാര്യം പറഞ്ഞു. നബിയേ, എന്റെ വീട്ടിലേക്ക് നിങ്ങൾ പറഞ്ഞയച്ചിരുന്ന മൂന്നാളുകളും പോയല്ലോ. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു നബിയേ, അവർ മൂന്ന് പേരും സ്വർഗത്തിലാണ് നബിയേ. ഫറഅയ്തു അമാമഹും അല്ലദീ മാത അലാ ഫിറാശിഹി, വിരിപ്പിൽ കിടന്ന് മരണപ്പെട്ട മനുഷ്യനാണല്ലോ സ്വർഗത്തിൽ ഉന്നത ദർജയിലുള്ളത് നബിയേ.
അതെന്താ കാര്യം? ആ ദർജ എങ്ങനെ കിട്ടി? ഉടനെ അള്ളാന്റെ റസൂൽ എന്നോട് ചോദിച്ചു, അല്ല അബൂ ത്വൽഹ, എന്തിന് അത്ഭുതപ്പെടണം?
എന്തിന് നിങ്ങൾ അത്ഭുതപ്പെടണം? ലൈസ അഹദുൻ അഫ്ളലു ഇൻദല്ലാഹ് മിൻ മുഅ്മിനിൻ യുഅമ്മറു ഫിൽ ഇസ്ലാം ലിതസ്ബീഹിഹി വതഹ്മീദിഹി വതക്ബീരിഹി വതഹ്ലീലിഹി.
ഇത് ശരിക്കും മനസ്സിലാക്കണം,
ഇത് നമ്മൾ ആലോചിക്കണം. ലൈസ അഹദുൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ മുഅ്മിനിൻ യുഅമ്മറു ഫിൽ ഇസ്ലാം ലിതസ്ബീഹിഹി വതക്ബീരിഹി
വതഹ്മീദിഹി. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെയുള്ള ദിക്റുകൾ ചൊല്ലി ദീർഘായുസ് ലഭിക്കുന്നയാളേക്കാൾ അഫ്ളലായ ഒരാളും പരലോകത്തുണ്ടാവില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദീർഘായുസ് കിട്ടി. എങ്ങനെ ദീർഘായുസ് കിട്ടിയത്? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ
ഇലാഹായ റബ്ബിനെ വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന, പ്രകീർത്തിക്കുന്ന, പ്രശംസിക്കുന്ന ദിക്റുകൾ ചൊല്ലാനുള്ള സൗഭാഗ്യം, ആ സൗഭാഗ്യത്തോടെ ദീർഘായുസ് ലഭിക്കുന്ന ആളേക്കാൾ അഫ്ളലായ ഒരാളും പരലോകത്തില്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട് ഇത് പറഞ്ഞതെന്നറിയോ?
ആ നിലക്കുള്ളൊരു ദീർഘായുസ് നമുക്ക് വേണം. എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെല്ലുന്ന രീതിയല്ല, ദൈനംദിന ജീവിതത്തിൽ ദിക്റുല്ലാഹി ദായിമ, ദായിമായി ചൊല്ലുന്ന ദിക്റ്, അതിന് വലിയ ഫളലുണ്ട്. അത് കുറഞ്ഞതാണെങ്കിലും ദായിമായി ചൊല്ലുന്നതിന് വലിയ മഹത്വമുണ്ട്. ആ നിലയിൽ നമ്മൾ ദായിമാക്കേണ്ട അല്പം ദിക്റുകളാണ് ഇനി ഇൻഷാ അല്ലാഹ് ഇന്നും അടുത്ത ക്ലാസ്സുകളിലൊക്കെയായി നമുക്ക് പറയാനുള്ളത്. അള്ളാഹു അതൊക്കെ നന്നായി പഠിക്കാനും മുത്തുറസൂൽ ചൊല്ലിയ ആ ദിക്റുകൾ ചൊല്ലാനും നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒന്ന്, സുബ്ഹി നിസ്കാരം കഴിഞ്ഞു, അതുമായി ബന്ധപ്പെട്ട ദിക്റുകളും ദുആവും കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു സംഗതി, ഒരു ഫാത്തിഹയും ഇഖ്ലാസ് മുഅവ്വിദത്തൈനിയും ഓതുക. മുത്തുനബിയുടെയും ലോകത്ത് കഴിഞ്ഞു പോയ മഹാത്മാക്കളുടെയൊക്കെ പേരിൽ. ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വജമീഇൽ അംബിയാഇ വൽ ഔലിയാഇ വൽ ഉലമാഇ വശ്ശുഹദാഇ വസ്സുഹാദി വസ്സിദ്ദീഖീന വസ്സാലിഹീൻ. അൽ ഫാത്തിഹ. എല്ലാവർക്കും കൂടെ ഒരു ഫാത്തിഹ ഓതുക. 3 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക.
3 തവണ ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഫകഅന്നമാ ഖറഅൽ ഖുർആന കുല്ലഹു, അയാൾ ഖുർആൻ മുഴുവനും ഓതിയത് പോലെയായി. കാരണം ഇത് സുലുസുൽ ഖുർആൻ, ഇത് വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്നാണ്.
ഇത് ഖുർആന്റെ മൂന്നിലൊന്നാണ്. അപ്പം മനസ്സറിഞ്ഞ് 3 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതുക, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതുക. ഇതെല്ലാ ദിവസവും പറ്റാവുന്നൊക്കെ ചെയ്യുക.
ഇതൊരാൾ ചെയ്താൽ അന്നത്തെ ദിവസത്തെ ശുറൂറിൽ നിന്ന് രക്ഷ നേടാൻ അയാൾക്കത് മതിയാകുമെന്ന് ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഈ ഒരു കാര്യം പതിവാക്കുന്നവരായി നമ്മൾ മാറണം. ഒരു ഫാത്തിഹയും 3 ഖുൽ ഹുവല്ലാഹു അഹദും ഒരു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഒരു ഖുൽ അഊദു ബിറബ്ബിൻ നാസും എല്ലാ ദിവസവും സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റും ദുആവും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓതുക. അതിനുശേഷം ഇങ്ങനെ ചൊല്ലണം: അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലകശ് ശുക്ർ. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലകശ് ശുക്ർ. ഏയ് ഒന്ന് സ്ക്രീനിലേക്ക് നോക്കൂ. സ്ക്രീനിൽ ഇൻഷാ അല്ലാഹ് ആ ദിക്ർ നിങ്ങൾക്ക് കാണാം. അറിയുന്നവരൊക്കെ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പിന്നീട് നമുക്കത് നോക്കി ചെല്ലാവുന്നതാണ്. ഈ ദിക്ർ വളരെ മഹത്തരമാണ്. ഈ ദിക്ർ വളരെ ഫളിലുള്ളതാണ്. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എല്ലാ പ്രഭാതത്തിലും സുബ്ഹ് നിസ്കാരം കഴിഞ്ഞാൽ ഹബീബായ നബി തങ്ങൾ ഈ ദിക്ർ ചൊല്ലുമായിരുന്നു. ഇത് ചൊല്ലിയിട്ട് മുത്ത് റസൂൽ പറഞ്ഞിട്ടുണ്ട്, ആരൊരു പ്രഭാതത്തിൽ ഈ ദിക്ർ ചൊല്ലുന്നുവോ അയാൾ ആ ദിവസത്തിന്റെ ശുക്ർ പൂർത്തീകരിച്ചവനായി, ആ ദിവസം അല്ലാഹു നൽകിയതിന്, നിഅമത്ത് അല്ലാഹു നൽകിയതിന് നന്ദി ചെയ്തവനായി മാറിയെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആ ദിക്റിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞുതരാം, ശ്രദ്ധിക്കണം. അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലാഹുമ്മ അല്ലാഹുവേ, മാ അസ്ബഹ ബീ മിൻ നിഅമ, എനിക്ക് ലഭിച്ച നിഅമത്തുകൾ എന്തൊക്കെയുണ്ടോ അതൊക്കെയും. മാ അസ്ബഹ ബീ മിൻ നിഅമ, എനിക്കു ലഭ്യമായ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊക്കെയും എനിക്ക് എന്ന് മാത്രമല്ല, ഔ ബി അഹദിൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളായ സൃഷ്ടികൾ എത്രയാണ് അല്ലാ, മനുഷ്യരുൾപ്പെടെ ജിന്നുകൾ ഉൾപ്പെടെ മാലാഖമാരുൾപ്പെടെ ഭൂലോകത്തുള്ള കോടാനകോടി ജീവജാലങ്ങൾ ഉൾപ്പെടെ മരങ്ങൾ ഉൾപ്പെടെ എല്ലാം എല്ലാം അതെല്ലാം നിന്റെ സൃഷ്ടിയല്ലേ. ഔ ബി അഹദിൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ ആർക്കൊക്കെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ലഭിച്ചോ അതൊക്കെയും അല്ലാ
ഫമിൻക വഹ്ദക, നിന്നിൽ നിന്ന് മാത്രമാണ്,
അതൊക്കെ നിന്നിൽ നിന്ന് മാത്രമാണ്.
ലാ ശരീക ലക, അതിലൊന്നും മറ്റൊരാൾക്ക് യാതൊരു, അതിലൊന്നും നിനക്കൊരു പങ്കാളിയുമില്ല,
ഒരാൾക്കും അതിലൊരു പങ്കാളിത്തവുമില്ല. 100% ആ നിഅമത്തുകളൊക്കെ നിന്നിൽ നിന്നാണ് റബ്ബേ.
അതുകൊണ്ട് അല്ലാഹുവേ, ഫലകൽ ഹംദു വലക ശുക്രു, നിനക്കാണ് സ്തുതി അല്ലാ, നിനക്കാണ് നന്ദി അല്ലാ.
ഇവിടെ ഇപ്പോൾ ഒരാൾ അയാൾക്ക് ലഭിച്ച അനുഗ്രഹത്തിന് മാത്രമല്ല നന്ദി പറഞ്ഞത്, ആണോ? ആണോ? അല്ലല്ലോ. അല്ലാഹുവേ, എനിക്ക് ലഭ്യമായ നിഅമത്തുകൾ, ഔ ബി അഹദിൻ മിൻ ഖൽഖിക, നിന്റെ സൃഷ്ടികളിൽ ആരൊക്കെയുണ്ടോ അവർക്കൊക്കെയും ലഭ്യമായ അനുഗ്രഹങ്ങൾ. അതിലെൻ്റെ അയൽവാസി പെട്ടിയിലേ പെട്ടു, അതിലെൻ്റെ കൂടെ ജോലി ചെയ്യുന്നവൻ പെട്ടിയിലേ പെട്ടു, അതിലെൻ്റെ കൂട്ടുകാർ പെട്ടിയിലേ പെട്ടു, കുടുംബങ്ങൾ പെട്ടിയിലേ പെട്ടു. അപ്പൊ രാവിലെ തന്നെ സുബഹി നിസ്കരിച്ചിട്ട് ഇരുന്നോടത്തിരുന്ന് ചൊല്ലുന്ന എന്താണെന്നറിയോ? എനിക്കും എൻ്റെ അയൽവാസികൾ, എൻ്റെ കുടുംബങ്ങൾ, എനിക്ക് വേണ്ടപ്പെട്ടവർ, എൻ്റെ നാട്ടുകാരെന്ന് വേണ്ട എല്ലാവരും, അവർക്കൊക്കെ ഒരുപാട് നിഅമത്തുകൾ റബ്ബെ ലഭ്യമാകുന്നുണ്ട്. അതൊക്കെ നിന്നിൽ നിന്നാണ്, നിന്നിൽ നിന്ന് മാത്രം. എന്നിട്ട് പറയുക ഫലക്കൽ ഹംദു, അതിന് നിനക്ക് നന്ദി റബ്ബെ, സ്തുതി റബ്ബെ, ഫലക്ക ശുക്രു, നിനക്ക് നന്ദി റബ്ബെ. ഇങ്ങനെ മറ്റുള്ളവർക്കൊക്കെ ലഭ്യമായ അനുഗ്രഹത്തിന് പ്രഭാതത്തിൽ തന്നെ നന്ദി പറയുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ എങ്ങനെ വസ്വാസം, എങ്ങനെ അസൂയ ഉണ്ടാവും, എങ്ങനെ കുഷ്മുണ്ടാവും, എങ്ങനെ മറ്റുള്ളവരുടെ അനുഗ്രഹം നീങ്ങിപ്പോകാൻ അയാൾ ആഗ്രഹിക്കും? അപ്പോൾ അസൂയയെ തന്നെ ഹൃദയത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു ദിക്റാണിത്. ഈ ദിക്ർ നമ്മൾ പതിവാക്കണം. ഈ ദിക്റിന്റെ അഹലുകാരായി നമ്മൾ മാറണം. എല്ലാവരും ഒന്ന് കൂടെ ചൊല്ലി നോക്കൂ, എല്ലാവരും എല്ലാവരും.
അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമ, അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക, ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക, ഫമിൻക വഹ്ദക ലാ ശരീക ലക, ലാ ശരീക ലക ഫലകൽ ഹംദു, ഫലകൽ ഹംദു വലക ശുക്രു.
ഇത് പഠിക്കണം, ഇത് നമ്മൾ ചൊല്ലണം. ഇത് പ്രധാനപ്പെട്ട ദിക്റാണ്. ഇതെല്ലാ ദിവസവും ചൊല്ലിയാൽ ആ മനുഷ്യന്റെ ഹൃദയം ശുദ്ധിയാകും, ആ മനുഷ്യൻ അള്ളാഹ്ക്ക് നന്ദി കാണിച്ചവനാകും. അതുകൊണ്ട് ആ മനുഷ്യൻ രക്ഷപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്ന് ചൊല്ലി, ഒന്ന് ചൊല്ലി.
അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമ
ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്രു. ഒന്നൂടെ ഒന്നൂടെ. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമ ഔ ബിഅഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്രു. അർത്ഥം മനസ്സിലാക്കണം. അല്ലാഹുമ്മ അല്ലാഹുവേ, മാ അസ്ബഹ ബി മിൻ നിഅമ, എനിക്ക് ലഭ്യമായ നിഅമത്തുകളൊക്കെയും, ഔ ബി അഹദിൻ മിൻ ഖൽഖിക, എനിക്കെന്ന് മാത്രമല്ല നിന്റെ സൃഷ്ടികളിൽ ആർക്കൊക്കെ എന്തൊക്കെ നിഅമത്തുകൾ ലഭ്യമായോ അതൊക്കെയും, ഫമിൻക വഹ്ദക, നിന്നിൽ നിന്ന് മാത്രമാണ്, ലാ ശരീക ലക, നിനക്കതിൽ ഒരു പങ്കാളിയുമില്ല. അതുകൊണ്ട് ഫലകൽ ഹംദു വലക ശുക്രു, നിനക്കാണ് സ്തുതി, നിനക്കാണ് നന്ദി. അപ്പൊ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് അതിന്റെ ദിക്റും ദുആയും കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹയും ഇഖ്ലാസ് മുഅവ്വിദത്തൈനും ഓതിയിട്ട് ഈ ദിക്ർ ചൊല്ലുന്നൊരു സ്വഭാവം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവണം. പല ദിക്റുകളും ചൊല്ലുന്നവർ, പലതും ഓതുന്നവരൊക്കെ ഈ കൂട്ടത്തിലുണ്ടാവും. ഇതും കൂടെ നമ്മളതിലൊന്ന് ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. ഓരോ ദിവസവും പറയുന്ന ദിക്റുകൾ അന്നൊന്ന് മെനക്കെട്ടങ്ങ് പഠിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഒരു 5-6 ക്ലാസ്സുകളെ കൊണ്ട് കുറച്ച് ദിക്റുകൾ നമ്മൾ പറയും. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ മരണപ്പെടുന്നത് വരെ ജീവിതത്തിൽ അത് പകർത്താൻ നമുക്കതൊരു ഒരു കാരണമായി തീരും. അതേറ്റവും വലിയ മുതൽക്കൂട്ടാകും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ ദിക്റിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാ വിജയവും നമുക്ക് നൽകട്ടെ. ഇതൊക്കെ പറ്റാവുന്നവരിലേക്കൊക്കെ നിങ്ങൾ എത്തിച്ചു കൊടുക്കും. എല്ലാവരും കാണട്ടെ, എല്ലാവരും അത് ചൊല്ലട്ടെ, എല്ലാവർക്കും അതിൻ്റെ ഹൈറ് കിട്ടട്ടെ, അതുകൊണ്ടൊക്കെ എല്ലാവരും രക്ഷപ്പെടട്ടെ. ഹൃദയത്തിൽ അസൂയ കടന്നുകൂടിയാൽ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ തീ വിറക് തിന്നും പ്രകാരം അമലിനെ തിന്നു കളയുമല്ലോ ഈ അസൂയ. അപ്പോൾ ആ അസൂയ നീങ്ങാൻ പോലും ഈ ദിക്ർ കാരണമാകും. അതിൻ്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് അത് ചൊല്ലണം. ഇൻഷാ അള്ളാഹ് ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത ദിക്റുകളെ കുറിച്ചൊക്കെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ പറയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.